ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വല്ലപ്പോഴുമൊക്കെ വിനോദത്തിനും വിശ്രമത്തിനുമായി ഒത്തുകൂടാറുള്ള ചെറുപ്പക്കാരായിരുന്നു അവർ. അവരിലാരും ആരുടെയെങ്കിലും മുതൽ പിടിച്ചു പറിക്കുകയോ ആരെയെങ്കിലും ഉപദ്രവിക്കുകയോ ഒരിക്കലും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു തവണ ഒത്തുകൂടിയപ്പോൾ അവരിൽ ഒരാൾ പറഞ്ഞു, നമുക്ക് അടുത്തുള്ള തോട്ടത്തിൽ പോയി കുറേ മാമ്പഴം പറിക്കാം. അവർ മാമ്പഴം പറിക്കാനായി ഓടി. പക്ഷേ അത്ര എളുപ്പം കടന്നു ചെല്ലാമായിരുന്ന തോട്ടമായിരുന്നില്ല അത്. തോട്ടത്തിന് കാവലുമുണ്ടായിരുന്നു. അതുമൂലം തോട്ടത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തങ്ങളെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നാലു ദിക്കിലും നോക്കി. ഇതിനിടയിൽ അവരിലൊരാൾ പകുതി കളിയായും പകുതി കാര്യമായും പറഞ്ഞു, തോട്ടത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് മുകളിലേക്കും നോക്കണം. ആ ചെറുപ്പക്കാരൻ പറഞ്ഞതിൻ്റെ അർത്ഥം എല്ലാവർക്കും അത്ര പെട്ടെന്ന് പിടികിട്ടിയില്ലെങ്കിലും ഉടനെ തന്നെ അവരുടെ ഇടയിൽ ഒരു നിശബ്ദത പരന്നു. അല്പനേരത്തെ മൗനത്തിന് ശേഷം അവരെല്ലാം മാമ്പഴം പറിക്കുവാനുള്ള പരിപാടി ഉപേക്ഷിച്ച് തങ്ങളുടെ താവളത്തിലേക്ക് മടങ്ങിപ്പോയി. മനുഷ്യരാരും തങ്ങളുടെ പ്രവൃത്തി കാണുന്നില്ലെങ്കിലും ദൈവം തങ്ങളെ കാണുന്നുണ്ട് എന്ന ചിന്തയാണ് അന്യരുടെ മുതൽ അന്യായമായി എടുക്കുവാനുള്ള ശ്രമത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചത്. നാം ഓരോ കാര്യം ചെയ്യുമ്പോൾ വല്ലവരും നമ്മെ കാണുന്നുണ്ടോ എന്നറിയുവാൻ വേണ്ടി ചുറ്റും നോക്കാറുണ്ടെങ്കിലും പലപ്പോഴും മുകളിലേക്ക് നോക്കുവാൻ മറന്നുപോയെന്ന് വരും. പക്ഷേ നാം എന്ത് ചെയ്യുന്നതിന് മുമ്പായി ആദ്യം നോക്കേണ്ടത് മുകളിലേക്കല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും എന്നതിനേക്കാളേറെ ആദ്യം നമുക്ക് മുകളിലേക്ക് നോക്കാം. അപ്പോൾ നന്മയായിട്ടുള്ളത് ചെയ്യുവാൻ ശക്തിയും അതിനുള്ള പ്രചോദനവും നമുക്ക് ലഭിക്കും. സങ്കീർത്തനം 123:1. സ്വർഗത്തിൽ വസിക്കുന്നവനായുള്ളോവേ, നിങ്കലേക്ക് ഞാൻ എൻ്റെ കണ്ണ് ഉയർത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.